കമ്മ്യൂണിറ്റി യൂത്ത് സേവേഴ്സ് ഫോറവും പൾസ് ഫീലിംഗ് ഫോറം ക്ലിനിക്കും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ വയോജന മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും ponnani മരക്കടവ് CYSF ഓഫീസിൽ വെച്ച് നടന്നു. 60 വയസ്സിനുമേൽ പ്രായമുള്ളവരുടെ മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങൾ തിരിച്ചറിഞ്ഞ് രോഗനിർണയം നടത്തുവാനും അവയ്ക്കാവശ്യമായ പരിഹാരം നിർദ്ദേശിക്കുവാനും വേണ്ടി നടത്തിയ ക്യാമ്പിന് ജെറിയാട്രിക് സൊസൈറ്റി ഓഫ് ഇന്ത്യ മെമ്പറും ponnani Kadavanad ഹെൽത്ത് സെന്റർ മെഡിക്കൽ ഓഫീസറുമായ ഡോക്ടർ ജിംഷാദ് കാരാട്ട് നേതൃത്വം നൽകി. ക്യാമ്പിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത 25 പേർക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകി. Community Youth Savers Forum Ponnani health wing convener M Nasarul Islam, വളണ്ടിയർമാരായ P P Ibrahim, P P Kareem, K M Badusha, Ameen എന്നിവർ പങ്കെടുത്തു.
കമ്മ്യൂണിറ്റി യൂത്ത് സർവീസ് ഫോറം ponnani യും അതുപോലെ പൾസ് ഫീലിംഗ് ഹോം ക്ലിനിക്ക് ponnani യും സംയുക്തമായിട്ടുള്ള ഒരു വയോജന രോഗ ചികിത്സ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.